ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് ANNA BRIGT George. നമ്മൾ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരിച്ചു. ഇന്ന് ഞാനിവിടെ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പഴയ നിയമത്തിലെ മനുഷ്യർക്ക് കിട്ടാതിരുന്നതും പുതിയ നിയമത്തിലെ മനുഷ്യർക്ക് ഈശോയുടെ കുരിശുമരണത്തോടു കൂടി മാത്രം ലഭിച്ചതുമായ ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിശുദ്ധ കുർബാന. അതിലൂടെ ഈശോ തന്റെ ശരീരവും രക്തവും നൽകി നമുക്ക് നിത്യജീവൻ നൽകുന്നു. ഈശോ തന്റെ ശരീരത്തിൽ വളരെയധികം സഹിച്ചുകൊണ്ട് നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു സമ്മാനമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. നമ്മുടെ ലൗകിക ആഗ്രഹങ്ങളായ പണം, പഠനം, സ്വത്ത്, വീട് ഈ വക കാര്യങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി ഈശോയ്ക്ക് തന്റെ ശരീരത്തിൽ സഹിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ വിശുദ്ധ കുർബാന നൽകാൻ വേണ്ടി ഈശോ തന്റെ ശരീരത്തിൽ വളരെയധികം സഹിച്ചു. ഈശോ കാലിത്തൊഴുത്തിലേക്ക് പിറന്നു വീണത് വിശുദ്ധ കുർബാനയാവാനാണ്. ഗത്സമനിൽ ചോര വേർത്ത് പ്രാണവേദനയോടെ എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പറഞ്ഞതും വിശുദ്ധ കുർബാനയാവാനാണ്. ഒറ്റ രാത്രിയിൽ നാല് കോടതികൾ ഈശോയെ വിചാരണ ചെയ്തതും ചമ്മട്ടി കൊണ്ട് അടിക്കപ്പെട്ടതും മുൾമുടി ധരിപ്പിക്കപ്പെട്ടതും ഈശോ വിശുദ്ധ കുർബാനയാക്കാനാണ്. പെറ്റമ്മ തന്റെ മകന്റെ പീഡാനുഭവം കുരിശുമരണവും വേദനാപൂർവ്വം കണ്ടുനിന്നതും മകനെ വിശുദ്ധ കുർബാനയാക്കാൻ വേണ്ടിയായിരുന്നു. ഏറ്റവും ശക്തമായ ആരാധനയാണ് വിശുദ്ധ കുർബാന. ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവജനത്തിന് നൽകുന്ന നീരുറവയാണത്. അതിനാൽ ഒരിക്കലും വിശുദ്ധ കുർബാനയ്ക്ക് നേരം വൈകി വരികയോ വിശുദ്ധ കുർബാനയെ അപമാനിക്കുകയോ ചെയ്യരുത്. വിശുദ്ധ കുർബാനയെ അപമാനിക്കരുതെന്ന് പറയാൻ കാരണം, സമ്മാനത്തെ അപമാനിക്കുന്നത് സമ്മാനത്തെ നൽകുന്നവനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ വിശുദ്ധ കുർബാനയെ അപമാനിക്കുന്നത് വിശുദ്ധ കുർബാന നൽകാൻ വേണ്ടി തന്റെ ശരീരത്തിൽ വളരെയധികം സഹിച്ച ഈശോയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ ദൈവം വില കൊടുത്ത് വേദനിച്ച് നമുക്ക് നൽകിയ ഈ സമ്മാനത്തെ നമുക്ക് ആരാധനയോടെയും ഭക്തിയോടെയും ആദരവോടെയും സ്വീകരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളോട് അവസാനിപ്പിക്കുന്നു. നന്ദി.